Hello guys, welcome back to a new video. നടൻ sreenath ഭാസിയും പ്രയാഗ മാർട്ടിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നടൻ ഓം പ്രകാശ് എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ്, ഇയാൾ ഭയങ്കര പ്രസിദ്ധനാണെന്നൊക്കെ പറയുന്നത്, പക്ഷെ ഞാൻ ഇതുവരെ ഇയാളുടെ പേര് കേട്ടിട്ടില്ല. എന്തായാലും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പക്കൽ നിന്ന് കുറേ ലഹരി പദാർത്ഥങ്ങളോട് കൂടിയാണ് ഇയാൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഇയാളെ സന്ദർശിച്ച ആൾക്കാരുടെ കൂട്ടത്തിൽ അയാൾ ഇയാൾ കൊച്ചിയിൽ മുറി എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇയാളെ സന്ദർശിച്ചവർ പെട്ടതാണ് പ്രയാഗ മാർട്ടിനും ഈ sreenath bhasi എന്ന് പറയുന്നത്. ഈ sreenath bhasi എന്ന് ആക്ച്വലി ഇവൻ്റെ പേരിൽ കാലാകാലങ്ങളായിട്ട് നിരന്തര ആരോപണം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു വർഷം sreenath ഭാസിൻ്റെ കരിയറിൽ കടന്നു പോയിട്ടില്ല. പിന്നെ prayaga martin prayaga മാർട്ടിനെ കുറച്ച് മുമ്പ് നല്ല ഫാഷൻ ഷോ, മുടിയൊക്കെ കളർ ചെയ്തിട്ട് ഫുൾ സൈക്കിക് ആയിട്ടുള്ളൊരു ഫാഷൻ ഷോ സെൻസിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ എന്തിൻ്റെ ബേസിലാണെന്നുള്ളത് ഇതുപോലുള്ള ന്യൂസൊക്കെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇതിപ്പോൾ ആക്ച്വലി ഇവരവിടെ ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്തോ ഇല്ലെന്നൊന്നും തെളിവോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഓം പ്രകാശിനെ അറസ്റ്റ് ചെയ്ത റിമാൻഡ് റിപ്പോർട്ടിൽ ഇവരുടെ രണ്ടുപേരുടെയും പേര് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവർ സന്ദർശിച്ചതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ സന്ദർശിച്ചു സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പോലീസ് പറയുന്നത് അവിടെ ഒരു ലഹരി പാർട്ടി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ആരോപണം വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ sreenath ഭാസിയൊന്നും ഈ ലഹരി ഉപയോഗിക്കാത്ത ഒരാളാണെന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവരവിടെ സന്ദർശിച്ചിട്ടുള്ളത് വെറുതെ ഇപ്പോൾ ഒരു ഒരു സന്ദർ ഒരു വിസിറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു പരിചയം പുതുക്കാൻ വേണ്ടി പോയതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെ എന്തായാലും ദുരൂഹമായിട്ടുള്ള എന്തെങ്കിലും കാര്യം നടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ലഹരി പാർട്ടി പോലുള്ള എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവുന്ന കാര്യത്തിൽ എനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല. പക്ഷെ അതിന് നമ്മൾ നമ്മളെ വെറുതെ നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റിൻ്റെ പുറത്തിൽ ആരോപണം നടത്തുന്നത് ശരിയല്ലല്ലോ. എന്തായാലും നിലവിലിപ്പോൾ പോലീസ് നിഗമനങ്ങൾ മാത്രമേ ഉള്ളൂ, ഇവർ യൂസ് ചെയ്തതായിട്ടുള്ള തെളിവോ കാര്യങ്ങളില്ല. ഈ ഓം പ്രകാശിൻ്റെ പക്കൽ നിന്ന് എന്തായാലും ലഹരി പദാർത്ഥങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ നിന്ന് ഈ കൊക്കൈനിൻ്റെയൊക്കെ കവറും കാര്യങ്ങളൊക്കെ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ നല്ല ഉദ്ദേശങ്ങളോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊന്നല്ല നടന്നിട്ടുള്ളത് എന്നുള്ളത് ഷുവറാണ്.
കൊച്ചിയിലെ ലഹരി മാഫിയയിൽ സിനിമാ ബന്ധം രണ്ട് യുവതാരങ്ങൾ. ആ യുവതാരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. പ്രയാഗ മാർട്ടിനും sreenath ഭാസിയും പോലീസിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് എടുത്ത മൂന്ന് മുറികൾ ഉണ്ടായിരുന്ന നക്ഷത്ര ഹോട്ടലിൽ അവിടെ ലഹരി ഉപയോഗം നടന്നു എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഈ താരങ്ങളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് സംശയിക്കുന്നു. ഈ രണ്ട് താരങ്ങൾ പ്രയാഗ മാർട്ടിനും sreenath ഭാസിയും സിനിമയിലെ യുവതാരങ്ങൾ.
ഈ ഓം പ്രകാശ് എന്ന് പറയുന്ന ഈ ഗുണ്ടാ നേതാവ് ഓൾറെഡി പോലീസിൻ്റെ ലിസ്റ്റിലൊക്കെ ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഇയാൾ റൂം എടുത്തിട്ടുള്ളത് ഫേക്കായിട്ട് വേറൊരാളുടെ പേരിലാണ് ഈ മൂന്ന് റൂമുകൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ട് അലൻ വാക്കറിൻ്റെ ഒരു പരിപാടി നടന്നിട്ടുണ്ടായിരുന്നു, ഒരു മ്യൂസിക് ഫെസ്റ്റ്, ഒരു ഡി ജെ പാർട്ടി നടന്നിട്ടുണ്ടായിരുന്നു. അലൻ വാക്കർ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഈ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ ഈ പരിപാടിയിലേക്ക് ഡ്രഗ്സ് സപ്ലൈ ചെയ്യാൻ, കൊക്കൈനും കാര്യങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിവിടെ കൂടിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം. അത് ഓൾറെഡി പോലീസിന് വിവരം കിട്ടിയതിൻ്റെ ബേസിലാണ് ഇവിടെ അന്വേഷിച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ ഈ പോലീസ് അവിടുന്ന് ഇയാളെ കയ്യിൽ നിന്ന് ഡ്രഗ്സും കണ്ടെത്തിയിട്ടുണ്ട്, കൊക്കൈനും പോലുള്ള പദാർത്ഥങ്ങളുടെ കവറും കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രതിക്ക് വരെ ജാമ്യം നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഡ്രഗ്സിൻ്റെ കേസിനൊക്കെ ജാമ്യം നൽകാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പോലീസ് കഷ്ടപ്പെട്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്? പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ malayalam സിനിമയിലുള്ള കുറച്ച് ആൾക്കാരും ഈ ഡ്രഗ്സ് യൂസിങ് എന്ന് പറയുന്ന പുതുമയുള്ളൊരു കാര്യമൊന്നുമല്ല. അതുപോലെ തന്നെ ഈ സിനിമ സിനിമയിൽ റേ സിനിമയുടെ ആൾക്കാരും ഈ ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള അന്തർധാര അതും വളരെ സജീവമാണെന്നുള്ളത് പബ്ലിക് നോളജാണ്. ഓൾറെഡി എല്ലാവർക്കും ഒരു അറിയാവുന്ന കാര്യങ്ങളാണ്, ഇതിൽ അത്ഭുതമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഈ sreenath bhasi ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതിന് ഓൾറെഡി ഒരു ഒരു നൊട്ടോറിയസ് ഇമേജ് ഓൾറെഡി ഉള്ളൊരു വ്യക്തിയാണ് ഈ sreenath bhasi എന്ന് പറയുന്നത്. അത് അയാൾ ചിലപ്പോൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ എന്തായാലും സുഖമില്ലാതെ ഓം പ്രകാശ് അവിടെ റൂമിൽ കടന്നപ്പോൾ അയാളെ വിസിറ്റ് ചെയ്യാൻ പോയതൊന്നല്ല sreenath bhasi എന്നുള്ളത് ഷുവറാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കൊച്ചിയിലുള്ള പാർട്ടിക്കൊക്കെ ഈ ഡ്രഗ്സ് സപ്ലൈ ചെയ്യുന്നത് പോലത്തെ ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. പിന്നെ പ്രയാഗ മാർട്ടിനും കൂടുതൽ കൂടെ പോയിട്ടുണ്ട്. ഡ്രഗ്സ് യൂസിങ്ങോ അല്ലെങ്കിൽ വേറെ വല്ല ഇടപാടുകളും ഇവർ തമ്മിലുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇപ്പോൾ ഈ malayalam സിനിമയിലും ഓൾറെഡി ഉണ്ട് കടന്നു കൊടുക്കുന്ന പരിപാടി, അല്ലെങ്കിൽ വാതിൽ മുട്ടുന്നത് സിനിമയ്ക്ക് അവസരത്തിന് വേണ്ടി നിന്ന് കൊടുക്കുന്ന പോലെ എന്തെങ്കിലും പരിപാടികളാണോ അതോ ഇനി ഡ്രഗ്സ് യൂസിങ് ആണോ, ഇത് രണ്ടും കൂടെ ആണോ എന്നുള്ളത് നമുക്കറിയാൻ പാടില്ല. ഇപ്പോൾ hemacomittee report വന്നിട്ട് ഓൾറെഡി malayalam സിനിമ അധപ്പതിച്ച് കിടക്കുകയാണ്. അല്ലെങ്കിൽ malayalam സിനിമയിലെ ഏകദേശം എല്ലാ ആൾക്കാരെ പറ്റിയിട്ടും ആ പല രീതിയിലുള്ള ആരോപണം വന്നിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ ആ ഒരു വിഷയത്തിനെ പ്രതിപാദിച്ചതിൻ്റെ അതേ ഇൻറ്റൻസിറ്റി തന്നെ പ്രതിപാദിച്ച വിഷയമാണ് സിനിമക്കകത്തുള്ള ഡ്രഗ്സ് യൂസ്. ഈ സിനിമക്കകത്താണ് ഇതൊക്കെ നടക്കുന്നതെന്നുള്ളൊരു അഭിപ്രായമില്ല. എല്ലാ മേഖലകളിലും എല്ലായിടത്തുള്ള ആൾക്കാരും സ്ത്രീകളെ പീഡിപ്പിക്കുന്നുണ്ട്, മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്, മോശമായിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു hemacomittee report വന്നപ്പോൾ ഈ ഡ്രഗ്സ് യൂസിങ്ങിനെ വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല, മീഡിയാസ് ആണെങ്കിലും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ മിക്കവാറും ഈ ഒരു ഇഷ്യൂ വന്ന് ഇഷ്യൂ വന്നുകൊണ്ട് രണ്ട് ദിവസം ചാനലുകാരൊക്കെ അതിനെ പുറത്തായിരുന്നു. ഇത്രയും ദിവസം പല പല വിഷയങ്ങളായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വരെ എല്ലാവരും മനാഫിൻ്റെയും ഈ മനാഫിൻ്റെ അർജുൻ്റെ അളിയൻ്റെയൊക്കെ വിഷയത്തിലായിരുന്നു. ഇനിയിപ്പോൾ നേരെ അതിൽ നിന്ന് ഡൈവേർട്ടായിട്ട് ഇനിയിപ്പോൾ ഈ ഡ്രഗ്സിൻ്റെ വിഷയത്തിൻ്റെ പുറത്തായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും sreenath ഭാസിയും ഈ പ്രയാഗ മാർട്ടിനെതിരെ കൂടുതൽ അന്വേഷണവും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവർക്കെതിരെ തെളിവോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ സഞ്ച സന്ദർശിച്ചിട്ടുണ്ട് എന്നുള്ളതിന് സി സി ടി വി ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.